നമ്മുടെ വീട്ടിലോട്ടെ ഇന്ന് തൊട്ട് പുതിയ ഒരാളും കൂടി വരാൻ പോവാണേ. അപ്പൊ കൂട്ടാൻ ചെല്ലണം. അപ്പൊ ഞാൻ കൂട്ടാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയി കൂട്ടിക്കൊണ്ട് വരാവേ. ഇന്ന് തൊട്ട് ഇവിടെ സ്ഥിരമായിരിക്കും ആള്. അപ്പൊ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ ഞാന്. നമ്മുടെ റോഡ് സൂപ്പറല്ലേ? ഒരു വണ്ടിക്ക് കഷ്ടിച്ചു പോകാനുള്ള വീതിയാ ഞങ്ങളത്. അപ്പൊ നമ്മള് സ്ഥലത്ത് എത്തിയിട്ടാ. ഞാൻ കാണിച്ചു തരാം ആരെ കൂട്ടാൻ വന്നേന്ന്.
ഞാൻ മിക്കവാറും വീഡിയോയിലൊക്കെ കാണിക്കുമായിരിക്കും. എന്താ അങ്ങനെ കാണാമേ. ഓ അല്ലേടാ നീ അമ്മച്ചിയുടെ ഉമ്മ എന്നെ
അയ്യോ
പോകുന്നുണ്ടോ നീ?
വാ, എന്റെ അടുത്തോട്ട് വരാം. അത്ര വലിയ വാ.
ചെല്ല ചേച്ചിയുടെ കൂടെ പോ.
ചേച്ചിക്ക് ഉമ്മ കൊടുത്തോണ്ടിരിക്കുക.
ഞങ്ങളെല്ലാം ഉമ്മ കൊടുക്കും.
കരയണ്ട കരയണ്ട, ഞാൻ നോക്കിക്കോളാം കേട്ടോ.
വരാവേ.
ആ കുട്ടാപ്പി, നമുക്ക് പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, ഏ വീട്ടിൽ പോവാ. എനിക്ക് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരാൾ വേണമെന്ന്. കുട്ടാസി, കുട്ടാപ്പി, കുട്ടാപ്പി, കുട്ടാപ്പി നോക്കുന്ന പോലും ഇല്ലെന്ന്. ഇതാ ഇത് പാലുണ്ട് കേട്ടോ. എന്തേ എന്തേ? ആ ഉം ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, നമുക്ക് പോവാ. ഉം അവിടെ ഇരുന്നോ, ഇറങ്ങണ്ട.
അങ്ങനെ നമ്മളെ പട്ടിക്കുഞ്ഞിനെ എല്ലാം കൊണ്ടുവന്നു കേട്ടോ. പിള്ളേർ ഇപ്പഴാ കാണുന്നത് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടേ. വരുന്ന കൊണ്ടുവരുന്ന സീനൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവൻ വണ്ടിയിൽ നിന്ന് ഛർദിക്കുകയോ സീനാക്കി. അങ്ങനെ അവനെ കൊണ്ടുവന്ന് കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി ഇവിടെ ഇരുത്തി. പിള്ളേർ വന്നിട്ട് ഇനി ഏതായാലും എടുക്കാന്ന് വിചാരിച്ചു. ഹലോ കുട്ടാപ്പി, ഇഷ്ടപ്പെട്ടോ നിങ്ങക്ക്?
ഇതെന്ത് പേര്?
ഇഷ്ടപ്പെട്ടല്ലേ? ഇനി എന്ത് പേരിടണോന്ന് ഇനി വാവയുടെ കൺഫ്യൂഷൻ അതാ, എന്ത് പേരിടണോന്ന്. കാണിച്ച എന്നെ ഒന്ന് മുഖം കാണിച്ചു കൊടുത്തേടി. കണ്ടോ, അവൻ കുഞ്ഞനാട്ടോ, രണ്ടു മാസം ആയതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ പിള്ളേരെ നിങ്ങക്ക്? അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ അതിഥി വീട്ടിലുള്ള. അപ്പൊ ഒരാൾ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചല്ലേടി. അപ്പൊ ഇനി നമ്മുടെ കൂടെ ഇവനും ഉണ്ടാവും കേട്ടോ എല്ലായിടത്തും, അല്ലേടാ? അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ. പോ പോ പോ.